റഷ്യയുമായുള്ള സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനായി എന്തും ചെയ്യാൻ സന്നദ്ധമാണെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞു. കീവിൽ വെച്ച് യുക്രൈൻ, യു കെ നയതന്ത്രജ്ഞർ തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് സമാധാനം എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിക്കണമെന്നും അതിനുള്ള നടപടികൾ ഉടൻ തന്നെ ഒരുമിച്ച് കൈക്കൊള്ളണമെന്നും തീരുമാനമായത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി സൗദി അറേബ്യയിൽ അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായി യുക്രൈൻ പ്രതിനിധികൾ ചർച്ച നടത്താനിരിക്കെയാണ് യുദ്ധം സമാധാനപൂർവ്വം അവസാനിപ്പിക്കാൻ സാധ്യമായതെന്തും ചെയ്യുമെന്ന് സെലൻസ്കി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കീവിൽ വെച്ച് യുക്രൈനിലെയും യു കെയിലെയും നയതന്ത്ര ഉദ്യോഗസ്ഥർ തമ്മിൽ വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ചയാണ് നടന്നതെന്നും സമാധാനത്തിലേക്ക് അടുപ്പിക്കാനും നയതന്ത്ര ശ്രമങ്ങൾ വേഗത്തിലാക്കാനുമുള്ള നടപടികളെക്കുറിച്ച് ചർച്ച ചെയ്തുവെന്നും സെലൻസ്കി പറഞ്ഞു. പിന്തുണയ്ക്ക് നന്ദിയുണ്ടെന്നും സമാധാനത്തോടെ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടതെല്ലാം ചെയ്യാൻ യുക്രൈൻ നിശ്ചയദാർഢ്യം ചെയ്തിരിക്കുന്നുവെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. അടുത്തയാഴ്ച സൗദി അറേബ്യ സന്ദർശിക്കുമെന്നും സെലൻസ്കി അറിയിച്ചു. ഒപ്പം കിരീടാവകാശിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം യുക്രൈൻ നയതന്ത്ര സൈനിക പ്രതിനിധികൾ അമേരിക്കൻ സംഘവുമായും കൂടിക്കാഴ്ച നടത്തുമെന്നും സെലൻസ്കി എക്സിൽ കുറിച്ചു. യുദ്ധത്തിന്റെ ആദ്യ നിമിഷം മുതൽ തന്നെ യുക്രൈൻ സമാധാനം തേടുകയാണെന്നും ആവശ്യമായ തീരുമാനങ്ങളും നടപടികളും ചർച്ച ചെയ്ത് അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും സെലൻസ്കി പറഞ്ഞു. യാഥാർത്ഥ്യബോധമുള്ള നിർദ്ദേശങ്ങൾ മേശപ്പുറത്തുണ്ട്. വേഗത്തിലും ഫലപ്രദമായും നീങ്ങുക എന്നതാണ് പ്രധാനമെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു. International desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.